നമസ്കാരം. ആരാധകരുടെ നീണ്ട കാത്തിരിപ്പിന് ശുഭപര്യവസാനം സംഭവിച്ചിരിക്കുന്നു. രോഹിത് ശർമ്മയുടെ കാര്യത്തിലും അത് തന്നെയാണ് നടക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. വാങ്കഡെയുടെ മുറ്റത്ത് വിമർശനങ്ങൾ ഹിറ്റ്മാന്റെ ഗ്ലൗ അണിഞ്ഞ കരങ്ങളാൽ തച്ചുടയ്ക്കപ്പെട്ടിരിക്കുന്നുവെന്ന് പറയാം. രോഹിത് ശർമ്മയ്ക്ക് വിമർശകരുടെ വായടപ്പിക്കാൻ ഒറ്റ ഇന്നിംഗ്സ് മാത്രം മതിയെന്ന തത്വം വീണ്ടും ക്രീസിൽ അനർത്ഥമായ നിമിഷങ്ങളാണിത്. ആരാധകർ കാത്തിരുന്ന ഹിറ്റ്മാനിസം വീണ്ടും മൈതാനത്ത് അവതരിച്ച ദിനമാണ്. മുംബൈ ഇന്ത്യൻസിന്റെ വിഖ്യാതമായ നീലക്കുപ്പായത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞപ്പടയ്ക്കെതിരെ രോഹിത്തിന്റെ വീരോചിതമായ ഉയർത്തെഴുന്നേൽപ്പാണ് I P എല്ലിൽ ഇന്നലെ ക്രിക്കറ്റ് സാക്ഷ്യം വഹിച്ചത് എന്ന് പറയാം. കാലത്തിന് മായ്ക്കാനാവാത്ത പ്രതിഭയുടെ കയ്യൊപ്പെന്നെല്ലാവരും ഒറ്റവാക്കിൽ അതിനെക്കുറിച്ച് എഴുതിയിരുന്നു. ഹിറ്റ്മാൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന rohit sharma വീണ്ടും ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രതിഭ. താനൊരു പ്രതിഭ മാത്രമല്ലെന്നും പ്രതിഭാസം കൂടിയാണെന്നും ഇന്നലെ ക്രീസിൽ എല്ലാവരും ഒരുപോലെ പറഞ്ഞു. I P L പതിനെട്ടാം സീസണിൽ ഇതുവരെ പ്രതിഭയുടെ നിഴൽ മാത്രമായിരുന്നു രോഹിത്. പ്രതാപകാലത്തിലേക്കുള്ള ഉയർത്തുപോലെ മുംബൈയിലേക്ക് വാങ്കഡെയിലേക്കും അവതരിച്ചു. അതും മുംബൈ ഇന്ത്യൻസിനായി I P L L ക്ലാസിക്കോയിൽ ബന്ധവൈരികളായ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ എത്തിയിരിക്കുന്നു. നാൽപ്പത്തഞ്ച് പന്തുകളിൽ പുറത്താവാതെ എഴുപത്തിയാറ് റൺസ് എടുത്ത ഇന്നിംഗ്സുമായി ഹിറ്റ്മാൻ I P എല്ലിൽ ഇരുപത് പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന റെക്കോർഡും പേരിലാക്കുകയും ചെയ്തു. പത്തൊൻപത് പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ കിങ് കോഹ്ലിയെ പിന്നിലാക്കാനും രോഹിത്തിനായിട്ടുണ്ട്. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കഴിഞ്ഞ ആറ് ഇന്നിംഗ്സുകളിൽ എൺപത്തിരണ്ട് റൺസും ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മുംബൈ ഇന്ത്യൻസ് ഓപ്പണറായി rohit sharma കളത്തിലെത്തുമ്പോൾ ഹിറ്റ്മാന്റെ അക്കൗണ്ടിലും സമ്പാദ്യം ഇത്രമാത്രമായിരുന്നു. സീസണിലെ ആദ്യ നാല് ഇന്നിംഗ്സുകളിലും നേടിയത് മുപ്പത്തിയെട്ട് റൺസാണ്. ഹാർഡ് കോർ ഹിറ്റ്മാൻ ഫാൻസിനെ പോലും നിരാശപ്പെടുത്തുന്ന നമ്പറുകളുണ്ട്. എന്നാൽ രോഹിത് ശർമ്മയ്ക്ക് ഫോം ഔട്ടല്ലെന്നും ഒരൊറ്റ ഇന്നിംഗ്സ് മതിയെന്നും അയാൾക്ക് മികവിലേക്ക് മടങ്ങി വരാനെന്നും മുൻ താരങ്ങളിൽ ചിലരെങ്കിലും പറഞ്ഞത് ശരിയായി. നൂറ്റി എഴുപത്തിയേഴ് റൺസ് വിജയലക്ഷ്യം വച്ചു നീട്ടിയ സി എസ് കെക്കെതിരെ റയൻ റിക്കൽട്ടനൊപ്പം തന്നെ രോഹിത് തുടക്കത്തിലെ തകർത്താടി. I P L പതിനെട്ടാം സീസണിൽ ആരാധകർ എന്താണോ ഹിറ്റ്മാൻ ബാറ്റിൽ നിന്ന് മിസ് ചെയ്തത് അത് തിരിച്ചു പിടിക്കുന്ന പ്രകടനമാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. നേരിട്ടത് നാൽപ്പത്തഞ്ച് പന്തുകൾ. വാങ്കഡെയുടെ അതിർത്തിയിലേക്ക് പറഞ്ഞത് നാല് ബൗണ്ടറികളും ആറ് സിക്സറുകളും. സ്ട്രൈക്ക് റേറ്റ് വിന്റേജ് രോഹിത് ശർമ്മയെ കണ്ടു. മാറ്റുകൂട്ടുന്ന നൂറ്റി അറുപത്തിയെട്ട് പോയിന്റ് എട്ട് ഒൻപത് എന്ന റേറ്റും. സി എസ് കെയുടെ നൂറ്റി എഴുപത്തി ആറ് റൺസ് എന്ന rohit sharma നൽകിയ മിന്നും തുടക്കത്തിൽ കരുത്തിയ മുംബൈ ഇന്ത്യൻസ് പതിനഞ്ച് പോയിന്റ് നാല് ഓവറിൽ മറികടന്നു. മുംബൈക്ക് സ്വന്തം മൈതാനത്ത് ഒൻപത് വിക്കറ്റ് ത്രസിപ്പിക്കുന്ന വിജയവും. ഹിറ്റ്മാൻ എഴുപത്തിയാറ് റൺസുമായി പുറത്താവാതെ നിന്നപ്പോൾ പത്തൊമ്പത് പന്തിൽ ഇരുപത്തിനാല് റൺസുമായി സഹ ഓപ്പണർ റയൻ റിക്കൽട്ടനും മോശമാക്കിയില്ല. വൺ ഡൗണിൽ സൂര്യകുമാർ യാദവും തന്റെ ഹിറ്റിംഗ് ശൈലിയിലേക്ക് തിരിച്ചെത്തി. സ്കൈ വക മുപ്പത് പന്തുകളിൽ ആറ് ഫോറും അഞ്ച് സിക്സറുകളും ഉൾപ്പെടെ പുറത്താവാതെ അറുപത്തിയെട്ട് റൺസ് നേടാനും സാധിച്ചു.